ചോദ്യം ഒന്ന്. ഇന്ത്യൻ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശി? ഉത്തരം ലൂയി ബ്രെയ്ൻ. ചോദ്യം രണ്ട്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദി? ഉത്തരം ഡാന്യൂബ് നദി. ചോദ്യം മൂന്ന്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. ചോദ്യം നാല്. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം നർമ്മദ. ചോദ്യം അഞ്ച്. സ്റ്റീഫൻ ഹോക്കിങ്ങിനോടുള്ള ആദരസൂചകമായി ബ്ലാക്ക് ഹോൾ എന്ന പേരിൽ നാണയം ഇറക്കിയ രാജ്യം ഏത്? ഉത്തരം ബ്രിട്ടൻ. ചോദ്യം ആറ്. യുനെസ്കോ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം ഏത്? ഉത്തരം ഷാർജ. ചോദ്യം ഏഴ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റ് ഉള്ള സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. ചോദ്യം എട്ട്. ലോകത്ത് ആദ്യമായി എഴുതപ്പെട്ട ഭരണഘടന സ്വീകരിച്ച രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. ചോദ്യം ഒൻപത്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം? ഉത്തരം മേഘാലയ. ചോദ്യം പത്ത്. സൈബർ നിയമങ്ങൾ നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം? ഉത്തരം സിംഗപ്പൂർ. ചോദ്യം പതിനൊന്ന്. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം? ഉത്തരം ദീപിക. ചോദ്യം പന്ത്രണ്ട്. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. ചോദ്യം പതിമൂന്ന്. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമാ നടൻ? ഉത്തരം പ്രേം നസീർ. ചോദ്യം പതിനാല്. ഇന്ത്യയിലെ രാഷ്ട്രപതിയായ ആദ്യ മലയാളി? ഉത്തരം കെ ആർ നാരായണൻ. ചോദ്യം പതിനഞ്ച്. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി? ഉത്തരം റസൂൽ പൂക്കുട്ടി. ചോദ്യം പതിനാറ്. ആര്യസമാജം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ചോദ്യം പതിനേഴ്. കേരളം വളരുന്നു എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം പാലാ നാരായണൻ നായർ.
ചോദ്യം പതിനെട്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം കേരളത്തിലെ ഏതു ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. ചോദ്യം പത്തൊൻപത്. ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം പാലക്കാട്. ചോദ്യം ഇരുപത്. കേരളത്തിന്റെ ഗംഗ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭാരതപ്പുഴ. ചോദ്യം ഇരുപത്തിയൊന്ന്. ഫുട്ബോൾ കൺട്രി എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. ചോദ്യം ഇരുപത്തിരണ്ട്. ആദ്യമായി മൂല്യവർദ്ധിത നികുതി എന്ന ആശയം പ്രായോഗികമാക്കിയ രാജ്യം? ഉത്തരം ഫ്രാൻസ്. ചോദ്യം ഇരുപത്തിമൂന്ന്. പിസികൾച്ചർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മത്സ്യകൃഷി. ചോദ്യം ഇരുപത്തിനാല്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള രാജ്യം? ഉത്തരം അമേരിക്ക. ചോദ്യം ഇരുപത്തഞ്ച്. ഏതു രാജ്യങ്ങൾ തമ്മിലാണ് സിംല കരാർ ഉണ്ടാക്കിയത്? ഉത്തരം ഇന്ത്യ പാകിസ്ഥാൻ. ചോദ്യം ഇരുപത്തിയാറ്. യൂറോപ്പിലെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ചോദ്യം ഇരുപത്തിയേഴ്. മനുഷ്യ ശരീരത്തിലെ ഏതു ഗ്രന്ഥിയാണ് ആദമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. ചോദ്യം ഇരുപത്തിയെട്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം? ഉത്തരം യു എൻ ചാർട്ടർ. ചോദ്യം ഇരുപത്തിയൊൻപത്. സസ്യചലനങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം ക്രെസ്കോഗ്രാഫ്. ചോദ്യം മുപ്പത്. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം J C Bose.
Thanks for watching my video.